മക്കയിലും മദീനയിലും വിദേശ നിക്ഷേപത്തിന് അനുവാദം. റിയൽ എസ്റ്റേറ്റ് കമ്പനികളിൽ ഓഹരി പങ്കാളിത്തത്തിനാണ് അനുമതി. മക്കയിലും മദീനയിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിദേശികൾക്ക് മുതൽ മുടക്കാൻ അനുവാദം. പുണ്യനഗരങ്ങളുടെ അതിർത്തിക്കുള്ളിൽ സ്ഥിരമായോ താൽക്കാലികമായോ പ്രവർത്തിക്കുന്ന സൗദി ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനികളിലാണ് വിദേശികൾക്ക് നിക്ഷേപം നടത്താൻ അനുവദിക്കുന്ന വിപ്ലവകരമായ നയം സൗദി ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റി പ്രഖ്യാപിച്ചത്. ഈ മാസം 27-ന് പ്രാബല്യത്തിൽ വന്ന ഈ സംരംഭം വിദേശ മൂലധനത്തെ ആകർഷിക്കുന്നതിനും സൗദി മൂലധന വിപണിയെ ഉത്തേജിപ്പിക്കുന്നതിനും രണ്ട് പുണ്യനഗരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഭാവിയിലുള്ളതുമായ വികസന പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. സൗദി പൗരരല്ലാത്ത റിയൽ എസ്റ്റേറ്റ് സംരംഭകരുടെ ഉടമസ്ഥതയിലുള്ള ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളെ സൗദി ഇതര എന്ന നിർവചനത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ് ഈ അനുമതി. News thread 24 Saudi.